ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എൻ്റെ പേര് Dona Anil. I am law of attraction coach and mind power trainer. അപ്പം ഇന്നത്തെ ക്ലാസ് എന്ന് ഇല്ല, ഇന്നത്തെ ക്ലാസ് അല്ല കേട്ടോ, ഇന്നത്തെ ടോപ്പിക് എന്ന് പറഞ്ഞാൽ ഇന്നലത്തെ കണ്ടിന്യൂഷൻ ആണ് കേട്ടോ. അപ്പം ഞാൻ ഒരു പതിനഞ്ച് കൊല്ലം മുമ്പത്തെ എൻ്റെ കഥയാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ ഈ ഒരു പതിനഞ്ച് കൊല്ലം മുമ്പ് അപ്പം ഞാൻ എനിക്ക് ജോലിയോ കാര്യങ്ങളോ ഒന്നുമില്ല. ഹസ്ബൻഡിൻ്റെ ഹസ്ബൻഡിനെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന സമയത്ത് എന്താ ചെയ്യാ എന്താ ചെയ്തതെന്നറിയാമോ? അപ്പം എനിക്ക് ഇങ്ങനെ ന്യൂസ് പേപ്പറിലാണോ എന്തിലോ ഒരു ആഡ് കണ്ടു. അപ്പം അത് നമുക്ക് അതൊരു എനിക്ക് തോന്നുന്നു മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് അങ്ങനെ എന്തോ സംഭവമാണ്. അപ്പം അതിന് ആ ക്ലാസ് അറ്റൻഡ് ചെയ്യണമെങ്കിൽ പതിനയ്യായിരം രൂപ വേണം. പക്ഷെ അവർ പറയുന്നത് പതിനയ്യായിരം രൂപ നിങ്ങൾ മുടക്കിയാൽ നിങ്ങൾക്ക് പതിനഞ്ച് ലക്ഷം രൂപയുടെ ഇൻകം നിങ്ങൾക്ക് മന്ത്ലി വരുന്നത് പോലെ അങ്ങനത്തെ ഒരു പ്ലാനാണ്. അപ്പം ഞാൻ വേലയും കൂലിയൊന്നും ഇല്ലാതിരിക്കുവാണല്ലോ. അപ്പം ഞാൻ എന്നാ ചെയ്തെന്നറിയാമോ? ഞാനിപ്പോൾ ഹസ്ബൻഡിനോട് ചോദിച്ചു, ഒരു പതിനയ്യായിരം രൂപ ഉണ്ടോ എടുക്കാമെന്ന് ചോദിച്ചു. അപ്പം പുള്ളി പറഞ്ഞു ഇല്ലാന്ന് പറഞ്ഞു. അപ്പം പിന്നെ ഞാൻ പറഞ്ഞു പതിനഞ്ച് ലക്ഷം അല്ല പതിന പതിനയ്യായിരം രൂപ തരുവാണെങ്കിൽ ഞാൻ പതിനഞ്ച് ലക്ഷം രൂപയായിട്ട് ഞാൻ നിങ്ങൾക്ക് തിരിച്ചു തരുന്നതായിരിക്കും എന്ന് പറഞ്ഞു. പുള്ളി എന്നിട്ടും അനങ്ങിയൊന്നുമില്ല. പിന്നെ ഞാൻ കരഞ്ഞ് കാല് പിടിച്ച് പതിനയ്യായിരം രൂപ മേടിച്ചെടുത്തിട്ട് ഞാൻ മംഗലാപുരത്തെ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പോയി. ക്ലാസ് അറ്റൻഡ് ചെയ്ത് വന്നപ്പോൾ അവർ കുറേ ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ ഞാൻ നമുക്ക് തന്നു കേട്ടോ. അപ്പോൾ ഇത് പറയാൻ കാര്യം വേറൊന്നുമല്ല. അപ്പോൾ അവിടെ ഏറ്റവും വലിയൊരു മോട്ടിവേഷൻ, കർണാടകത്തിലെ ഏറ്റവും വലിയൊരു മോട്ടിവേഷൻ മോട്ടിവേറ്ററാണ് മോട്ടിവേഷൻ സ്പീക്കറാണ് അന്ന് വന്നിട്ട് നമുക്ക് ക്ലാസ് തന്നത്. അപ്പം അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം, നിങ്ങൾക്ക് ഹാർഡ് വർക്കിംഗ് ചെയ്യാതെ തന്നെ നിങ്ങൾക്ക് പൈസ ഉണ്ടാക്കാം. ഇതാണ് പുള്ളിയുടെ മെയിൻ ആയിട്ടുള്ള ഒരു ഹെഡ്ലൈൻ. അപ്പോൾ എല്ലാവരും ഭയങ്കര, ഞാനും ഭയങ്കര ഓ ഹാർഡ് വർക്കിംഗ് ഒന്നും ഇല്ലാതെ നമുക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ അതാണ് ലോകത്തെ ഏറ്റവും വലിയ സംഭവം. അപ്പം ഞാൻ അപ്പം അവർ അപ്പം ആ പുള്ളി ഒരു ഉദാഹരണം പറയുന്നുണ്ട്. ബള്ളാരിയിലെ ഖനി ഖനിയിൽ ജോലി ചെയ്യുന്ന ആൾക്കാരെ നിങ്ങൾ നോക്ക്, അവര് ഹാർഡ് വർക്കാണ് നിങ്ങൾക്ക് നിങ്ങൾ പറയുന്നുണ്ട് ഹാർഡ് വർക്ക് ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ലൈഫിൽ സക്സസ് ആവുള്ളൂ എന്നുണ്ടെങ്കിൽ ഈ ഖനിയിൽ ജോലി ചെയ്യുന്ന ആൾക്കാർ എന്തുകൊണ്ട് റിച്ച് ആവുന്നില്ല? ഈ പുള്ളി നമ്മളോട് ചോദിച്ചാ ശരിയാണല്ലോ, എന്തുകൊണ്ട് അവർ റിച്ച് ആവുന്നില്ല? അവരിപ്പോഴും ഖനി തന്നെയല്ലേ പണിയെടുക്കുന്നത്. ഏഹ് അപ്പൊ അങ്ങനെ നമ്മൾ വിചാരിച്ചു ഓക്കെ ശരിയാണെന്നൊക്കെ വിചാരിച്ചു. അതെല്ലാം കഴിഞ്ഞ് ഞാൻ എന്നിട്ട് ഇവർ ഈ ഗിഫ്റ്റ് ഈ അല്ല ഗിഫ്റ്റ് അല്ല ഈ വലിയൊരു ഇത് തന്നു, പതിനയ്യായിരം രൂപയ്ക്ക് കുറച്ച് ബ്യൂട്ടി പ്രൊഡക്ട്സ് ഒക്കെ തന്നു. ഞാൻ എന്നിട്ട് വലിയ ആയിട്ട് ചുമന്നുകൊണ്ട് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് ഇത് വിൽക്കാൻ നോക്കിയിട്ട് ആൾക്കാരാരെങ്കിലും മേടിക്കണ്ടേ, എല്ലാത്തിനും ഭയങ്കര പൈസ. അപ്പൊ ഈ പൈസക്ക് ആരെങ്കിലും മേടിക്കുവോ? അപ്പൊ അവസാനം ഞാൻ തന്നെ ഇതെല്ലാം ഉപയോഗിച്ച് തീർക്കേണ്ടതായിട്ട് വന്നു. ഓക്കെ, അങ്ങനെ ഞാൻ പറയുന്ന വേറൊന്നുമല്ല, നമ്മൾ ഈ എന്താ പറയണ്ട ബുദ്ധിമുട്ടിയിരിക്കണ സമയത്തായിരിക്കും നമ്മൾ ഇങ്ങനെ പലതിലും പോയി പെടുന്നത്. മനസ്സിലാവുന്നുണ്ടോ? ഇങ്ങനത്തെ പല ഓരോരോ ഏടാകൂടങ്ങളിൽ നമ്മൾ പോയി പെട്ട് നമ്മൾ നമ്മൾക്ക് എങ്ങനെയും എത്രയും പെട്ടെന്ന് നമുക്ക് പണക്കാരനാവണം, അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് നമുക്ക് കാശ് സമ്പാദിക്കണം, ഹാർഡ് വർക്കിങ് ചെയ്യാതെ നമുക്ക് പൈസ ഉണ്ടാക്കണം എന്നാണ് നമ്മളെ പോലെ ഉള്ള എന്നെ പോലെയുള്ള പണ്ടത്തെ ഒരു സാധാരണക്കാരായ എല്ലാവരും അങ്ങനെയാണ് ചിന്തിക്കുന്നത്. പക്ഷെ അത് അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ പറയുന്ന, ഞാൻ പറയട്ടെ, നമുക്ക് ഒരിടത്തും നമുക്ക് ഹാർഡ് വർക്കിംഗ് ചെയ്യാതെ നമുക്ക് നമ്മുടെ ലൈഫിൽ സക്സസ് നമുക്ക് കൊണ്ടുവരാൻ പറ്റത്തേ ഇല്ല. അത് എൻ്റെ ഇത്രയും കൊല്ലത്തെ എക്സ്പീരിയൻസ്, ഞാനിങ്ങനെ ഓരോരോ ഓരോ ഏടാകൂടത്തിൽ ചെന്ന് പെട്ട് പൈസയും കളഞ്ഞ് അവസാനം ഇങ്ങനെയുടെ വായിലിരിക്കുന്നതും കേട്ട് ഒക്കെ ഞാനിങ്ങനെ ഞാൻ പറഞ്ഞ അതാണ് നമ്മൾ നമ്മളുടെ ആ ഒരു സിറ്റുവേഷനിൽ നമ്മൾ എന്തിലും നമ്മൾ പോയി ചാടും. കാരണം വെച്ചാൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ട്, നമുക്ക് എങ്ങനെയെങ്കിലും സ്വന്തം കാലേ നിൽക്കണം എന്നൊരു ഒരു ഇത് വരും. അപ്പം നമ്മൾ ഈ പോ ഇതിൻ്റെ അകത്തെല്ലാം ഓരോരോ ആഡ് കാണും, അതിലൊക്കെ പോയി നമ്മൾ ചാടും. അപ്പം ഞാൻ പറയണത് ഹാർഡ് വർക്കിംഗ് ചെയ്യാതെ നമുക്ക് ഈ കാലത്ത് ജീവിക്കാൻ പറ്റുകയില്ല. നമ്മൾ എന്തിനാണേലും, ഇപ്പം ഞാൻ ഒരു ഉദാഹരണം പറയാം. ഞാനെന്ന് പറഞ്ഞാൽ കർണാടകത്തിലെ ഒരു ഉൾഗ്രാമത്തിലാണ് ഞാൻ താമസിക്കുന്നത്. അപ്പം അവിടെ ആ പത്തും അറുപതും വർഷങ്ങൾക്കും അമ്പതും അറുപതും വർഷങ്ങൾക്ക് മുമ്പ്, അതായത് മലബാറിൽ നിന്നും അല്ലാതെ ഇത് എവിടെയാ തിരുവിതാംകൂർ, മധ്യ തിരുവിതാംകൂറിൽ നിന്നൊക്കെ ആൾക്കാർ വന്നിട്ട് അവിടെ സ്ഥലങ്ങൾ അത് കാട് വെട്ടിപ്പിടിച്ച് അവർ വലിയ തോട്ടങ്ങളാക്കിയിട്ട് റബ്ബറും അടയ്ക്കായും ആക്കിയൊക്കെ ആയിട്ട് വലിയ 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 നിലയിൽ ജീവിക്കുന്ന അവരൊക്കെ അവരുടെ ഹാർഡ് വർക്കിംഗ് കൊണ്ട് മാത്രമാണ് അവരതൊക്കെ നേടിയെടുത്തത്. ഇന്നത്തെ ആ ഒരു ലെവലിൽ അവർ ജീവിക്കണമെങ്കിൽ അവർ നന്നായിട്ട് അധ്വാനിച്ച് ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ്. അവരോടൊക്കെ നമ്മൾ പോയി പറയുവാണ് നിങ്ങൾ ഹാർഡ് വർക്കൊന്നും ചെയ്യണ്ട, നിങ്ങൾ ഇങ്ങനെ ഇതായ മതി, അവർ നമ്മളെ എന്ത് എന്തായിരിക്കും നമ്മളെ പറയണത്, അല്ലെങ്കിൽ അവർ എന്തായിരിക്കും നമ്മളോട് ചെയ്യുന്നത് അല്ലേ എന്ന് പറഞ്ഞ പോലെ തന്നെ വേറെ ഇപ്പം നമ്മളൊരു സ്റ്റുഡൻറ്റിന് പഠിക്കുന്ന പിള്ളേരോട് നമ്മൾ പറയണം നിങ്ങൾ ഹാർഡ് വർക്കിംഗ് ഒന്നും ചെയ്യണ്ട, ഹാർഡ് വർക്ക് ചെയ്യാതെ തന്നെ നിങ്ങൾക്ക് പരീക്ഷയിൽ മാർക്ക് എടുക്കാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് എന്ത് യുക്തിയുണ്ടെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല കേട്ടോ. അങ്ങനെയാണ് പലരും അങ്ങനെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുള്ളത്. പക്ഷെ ആരെയും ഞാൻ കുറ്റം പറയുന്നില്ല, അവരുടെ ഇതിൽ ശരിയായിരിക്കും. പക്ഷെ നമുക്ക് നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയിക്കണോ, ഹാർഡ് വർക്കിംഗ് വേണേ വേണം, സെൽഫ് കോൺഫിഡൻസ് വേണം, പേഷ്യൻസ് വേണം, കൺസിസ്റ്റൻസി വേണം, ഇതെല്ലാം വേണം. അതല്ലാതെ നമ്മൾ ഹാർഡ് വർക്കിംഗ് ചെയ്യാതെ നമുക്ക് എവിടെയും നമുക്ക് വിജയിക്കാൻ പറ്റത്തില്ല. ഇപ്പം എൻ്റെ ഞാൻ വേറെ ഒരു വേറൊരു ഉദാഹരണം പറയാം. അതായത് എൻ്റെ എൻ്റെ പപ്പയുടെ വീട്ടുകാരാണെങ്കിലും അമ്മയുടെ വീട്ടുകാരാണെങ്കിലും ഏകദേശം ഓൾമോസ്റ്റ് എല്ലാവരും ഒരു നൂറിലധികം പേര് എനിക്ക് തോന്നുന്നു പല രാജ്യങ്ങളിലായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, പല രണ്ട് രണ്ട് ഫാമിലിയിലെ. അപ്പൊ ഇവരൊക്കെ നന്നായിട്ട് അവിടെ പോയിട്ട് അന്യരാജ്യത്ത് പോയി കിടന്ന് കഷ്ടപ്പെട്ട് അങ്ങനെയാണ് അവര് എന്താ പറയണ്ടേ കാശുണ്ടാക്കുന്നതും അവിടെ ജീവിക്കുന്നതും. അപ്പൊ അവരോടൊക്കെ നമ്മൾ ഇത് എന്താ പറയണ്ടേ, നിങ്ങൾ ഹാർഡ് വർക്ക് ഒന്നും ചെയ്യാതെ തന്നെ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ അവരെന്തായിരിക്കും നമ്മളെ പറയണല്ലേ. അപ്പം ഇങ്ങനത്തെ ഇങ്ങനത്തെ ഉള്ള ചില ചില അന്ധവിശ്വാസങ്ങളോ അല്ലെങ്കിൽ അങ്ങനെ പറയുന്നത് അതൊന്നും നിങ്ങൾ കാര്യമാക്കരുത്. നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയിക്കണോ, നിങ്ങൾക്ക് ഹാർഡ് വർക്ക് ഹാർഡ് വർക്കിംഗ് നിങ്ങൾ ചെയ്തേ പറ്റുള്ളൂ. കഷ്ടപ്പെട്, നന്നായിട്ട് കഷ്ടപ്പെട്, എന്നെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് വിജയത്തിലെത്താൻ പറ്റുള്ളൂ. അല്ലാതെ എന്നെ പോലെ പെട്ടെന്ന് പണം സമ്പാദിക്കാന്നും പറഞ്ഞുകൊണ്ട് പോയി ഉള്ള കുഴികളിൽ കൂടെ ചാടിയിട്ട് പിന്നെ കിടന്ന് കരഞ്ഞ് കാല് പിടിച്ച് കരഞ്ഞ് വിളിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. അതുകൊണ്ട് നേരായ വഴി കൂടെ നമ്മൾ പണം സമ്പാദിക്കാൻ നോക്കണം. മനസ്സിലാവുന്നുണ്ടോ? ഈ പെട്ടെന്ന് ഇപ്പൊ കാശുകാരനുണ്ടാ കാശുകാരാവാം എന്നൊക്കെയുള്ള പല പല ഇതും വരുന്നുണ്ട് ഇപ്പം സോഷ്യൽ മീഡിയയിൽ കൂടെ. അപ്പം അതിലൊന്നും പോയി ചാടരുത്. അല്ലാതെ തന്നെ നിങ്ങളുടെ രീതിയിൽ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റുന്ന രീതിയിൽ, അല്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് നിങ്ങളുടെ കഴിവിനൊത്ത് നിങ്ങൾക്ക് അതിൻ്റെ എന്താണോ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന തൊഴിൽ അത് കണ്ടുപിടിച്ചിട്ട് ആ മേഖലയിൽ നിങ്ങൾ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുക കേട്ടോ. നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ പറ്റും. അപ്പം അല്ലാതെ എന്നെപ്പോലെ ഇങ്ങനെ ചതിയിലൊന്നും ചെന്ന് പെട്ടേക്കല്ലേ. എത്ര രൂപ ഞാൻ അങ്ങനെ കളഞ്ഞെന്നറിയുമോ? പല പല ഇത് ഓരോന്നോരോന്ന് ഉണ്ടാക്കിയിട്ട് ഓരോ കുറേ രൂപ ഞാൻ അങ്ങനെ ഇതായി. അതെല്ലാം ഞാൻ ഈ പറയുന്നില്ല, നമുക്ക് ഈ ബുദ്ധിമുട്ട് വരുമ്പോഴാണ് നമ്മളിതെല്ലാം ഈ പല പല ഇതിൽ ചെന്ന് ചാടുന്നത്, മനസ്സിലാവുന്നുണ്ടോ? അപ്പം അങ്ങനെ അങ്ങനെ നമ്മൾ അങ്ങനത്തെ എന്താ പറയണ്ടേ, അങ്ങനത്തെ ചതിക്കുഴിയിലൊന്നും പോയി പെടാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ. അല്ലാതെ തന്നെ നേരായ രീതിയിൽ കൂടെ നമ്മൾ കാശുണ്ടാക്കാനും അധ്വാനിച്ച് നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്ത് തന്നെ മുന്നോട്ട് വരാനും എല്ലാവരും ശ്രമിക്കണം കേട്ടോ. ഇത് ഞാൻ ആരും ഇതാക്കി പറഞ്ഞതല്ല, എൻ്റെ അനുഭവം ഞാൻ പറഞ്ഞതാണ് കേട്ടോ. അപ്പൊ ശരി, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.